എന്താണ് ഭാരതീയ ധർമ്മ പ്രചാരണ സഭ? എന്താണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ? എന്താണ് ഇത് തുടങ്ങുവാനുണ്ടായ ഒരു സാഹചര്യം?
ഒരു 2010 കാലഘട്ടത്തിലൊക്കെ മാധവജിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, മാധവജിയുടെ ആശയങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. മാധവജിയുടെ ആശയം എല്ലാവർക്കും, ഭാരതത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും ഭാരതീയ ശാസ്ത്രങ്ങൾ പഠിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതാണ്. ഒരു 10-20 വർഷം മുമ്പൊക്കെ ഈ പൗരോഹിത്യം അല്ലെങ്കിൽ ഈ പൂജ ചെയ്യുക എന്നുള്ളതൊക്കെ ഏതോ ചില പ്രത്യേക വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പം അങ്ങനെയല്ല, ഇതൊരു ശാസ്ത്രമാണ്. ഈ മണ്ണിൽ ജനിച്ച എല്ലാവർക്കും ഈ ശാസ്ത്രം പഠിക്കാനുള്ള അവകാശമുണ്ട്, പൂജ ചെയ്യാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അത് പൈതൃകമല്ല, അത് ഗുരുപ്രോക്തമാണ്. പഠിച്ച ഏതൊരാൾക്കും പൂജ ചെയ്യാം എന്നുള്ളതാണ്. ഇതൊരു ശാസ്ത്രമാണ്. ഇവിടെ ആയുർവേദമുണ്ട്, അതുപോലെ തന്നെ രസതന്ത്രമുണ്ട്, ധാരാളം ശാസ്ത്രങ്ങൾ ഭാരതത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ ശക്തമായ ഒരു ശാസ്ത്രശാഖയാണ് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. പഠിച്ച ഏതൊരാൾക്കും അത് കൈകാര്യം ചെയ്യാം. അങ്ങനെ പഠിക്കാനുള്ള സാഹചര്യം മുമ്പ് കാലത്ത് ഭാരതത്തിലുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എവിടേക്കോ വെച്ച് അത് മറ്റെല്ലാവരും ഉപേക്ഷിക്കുകയും അത് സംരക്ഷിച്ച് കൈമാറി പോന്നത് ബ്രാഹ്മണരായതുകൊണ്ട് അവരത് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അത് ഒരു പക്ഷേ അവർ ചെയ്ത വലിയൊരു കാര്യമാണത്. അതിനെ ശക്തമായി മുറുകെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റുള്ളവർ ആ പാരമ്പര്യത്തെ ഉപേക്ഷിച്ചു, എന്തൊക്കെയോ കാരണം കൊണ്ട് ഉപേക്ഷിച്ചു. അങ്ങനെയാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്ന് നമ്മൾക്കത് പഠിക്കണം തോന്നുമ്പോൾ അത് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങളില്ല. അവിടെയാണ് അദ്ദേഹം പാലിയ വിളംബരം നടപ്പിലാക്കിയത്. പൂജയുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹം അത് യുദ്ധം ചെയ്തിട്ടോ സമരം ചെയ്തിട്ടോ ഒന്നും നടപ്പിലാക്കിയതല്ല. ഇവിടുത്തെ പൗരോഹിത്യത്തെ മുഴുവൻ കണ്ട് അവരോടൊക്കെ നിരന്തരം സന്ദർശിച്ച് സംസാരിച്ച് അവരെ കൊണ്ടാണ് പാലിയം വിളംബരം നടപ്പിലാക്കിച്ചത്. എല്ലാവർക്കും തന്ത്രശാസ്ത്രത്തിന് അധികാരമുണ്ട്, എല്ലാവർക്കും പൂജ ചെയ്യാൻ അധികാരമുണ്ട്. ആ ഒരു ആശയത്തെ വളരെ ആഴത്തിൽ സ്പർശിച്ചു. അങ്ങനെയാണ് ആ മാധവജിയുടെ ഒരു ആശയത്തെ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയത് എൻ്റെ ഗുരുനാഥനാണ്. മാധവജി എൻ്റെ പരമഗുരുനാഥനാണ്, അഴകത്ത് ശാസ്ത്രശമൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവിൽ നൂറുകണക്കിന് ആൾക്കാർക്ക് മന്ത്രദീക്ഷ കൊടുക്കുകയും അവർക്ക് ഉപാസന പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഒഴുക്കിനെ എങ്ങനെ നമ്മൾക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ചിന്ത, അതാണ് കുറച്ചുകൂടി നമ്മൾ ഈ ഭാരതീയ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുകയും അത് ആചരിക്കുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങിയത്. ആദ്യം നമ്മൾ എടുത്തത് ഷോഡശ സംസ്കാരങ്ങൾ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്.